പകുതി സങ്കടം പകുതി സന്തോഷം. സങ്കടം എന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിരുന്ന കാലത്തുള്ള പലരും പലരും ഇന്ന് ഇവിടേക്ക് വരാൻ പറ്റാതെ നമ്മളെ വിട്ടു പോയവരാണ്. അതാലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. പിന്നെ പലരുടെയും ആരോഗ്യ പ്രശ്നം കാരണം വരാൻ പറ്റിയിട്ടില്ല. സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീണ്ടും അയവിറക്കാനുള്ള ഒരു അവസരമാണത്. പലരെയും പല വർഷങ്ങൾക്ക് ശേഷം, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇവിടെയുള്ള പലരെയും ഞാൻ കാണുന്നത് തന്നെ. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാതെ വാക്കുകളിൽ ഒതുങ്ങുന്ന ഒരു അനുഭൂതിയല്ല അത്. അത് അത്രയ്ക്കും ഒരു മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയാണ്. അനുഭൂതി എന്ന് പറയാൻ വയ്യ, അതൊരു ഇമോഷണൽ മൂമെൻറ്റ്സ് ആണിത്. കഴിഞ്ഞ വർഷം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്ന് പോകാൻ പറ്റാതെ പോയി. രണ്ട് വർഷം മുമ്പ് ഭാഗ്യലക്ഷ്മി ഈ വിവരം എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു ആശയം എനിക്ക് തോന്നുന്നു ചേച്ചി, നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ പലരോടും ചോദിച്ച കൂട്ടത്തിൽ എന്നോടും ചോദിച്ചു. എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു തീർച്ചയായും ചെയ്യണം. അന്ന് തൊട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത്രയും ഇമോഷണലായിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഞാൻ താലോലിക്കുന്ന നിമിഷങ്ങളായി മാറിയിരിക്കുകയാണ്.
എല്ലാരും സിനിമയിലേക്ക് തിരിച്ചു വന്നല്ലോ, മാഡം എന്താ വീണ്ടും?
ഞാൻ തിരിച്ചു വരില്ല എന്നൊന്നല്ല, ഞാൻ തിരി തിരിച്ചു വരില്ല എന്നുള്ളത് പറയുന്നില്ല, വിട്ടുപോയിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും സിനിമയിൽ തന്നെ ഉണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഒരു ചീത്ത സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ എന്തും ചെയ്യുള്ളൂ. അങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അങ്ങനെ എനിക്ക് കിട്ടുമ്പോൾ പിക്കൂല അമിതാഭ് ബച്ചൻ ചെയ്ത പോലെയൊക്കെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ക്യാരക്ടറൊക്കെ ആണെങ്കിൽ, ചുമ്മാ അമ്മ വേഷത്തിന് ചെയ്യാൻ I am not, എനിക്കെന്തോ മനസ്സിനത് ഒത്തു വരുന്നില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല കഥാപാത്രം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും I will consider doing it.